ആ പെണ്ണാ. ഏ? ആ, എവിടെ പോയടാന്നാ? എവിടെ ഉണ്ടായിരുന്നു? ഏ? ആര്? ആരോട്? ഏ? ഏ? പറയാ കേട്ടാ. ആ, ഈ ചേട്ടന്മാര് ഇതേ കണ്ട പണിയെടുക്കാൻ വേണ്ടി വന്നേക്ക കണ്ടാ.
ആ, പണിയെടുക്കാൻ വന്നിക്കാரு.
ആ, പണിയെടുക്കാൻ വന്നേക്കണേണെന്ന്. ആ, പണിയൊക്കെ എടുത്താന്ന്.
ആ, പണി நல்லா ശരിക്കും എടുത്ത്.
ആ, നല്ലോണം എടുത്തുന്ന്. ആ, വെറുതെ പറയണേണ.
നീ നോക്കില്ല ഇരുന്നത്?
നോക്കിയെന്ന്.
നോക്കിയാ നോക്കല.
നോക്കിയാ? ആ, അവിടെയൊക്കെ ശരിയാക്കി.
എല്ലാം ശരിയാക്കിണ്ട.
എല്ലായിടത്തും ശരിയാക്കി.
നല്ല പട്ടം நல்லா അടിച്ച് എല്ലാം ശരിയാക്കി.
ഏ, അപ്പൊ നിങ്ങൾ എവിടെ വന്നു?
நான் പാതാളത്തിலிருந்து.
പാതാളത്തിൽ നിന്നാണെന്ന്. ഏ, എന്താണ് പാതാളത്തിൽ നിന്ന്? ആ, രായപ്പന് ഇഷ്ടപ്പെട്ടാ? ഏ, ആ, എന്താണ് ചോദിക്കണത്? തമിഴാണാന്ന്.
തമിഴ് തമിഴ്.
തമിഴാണെന്ന്.
തമിഴ്.
തമിഴാണെന്ന്. ആ, കണ്ട? ഏ, കണ്ടാ? ഏ, കാടൊക്കെ വെട്ടിത്തെളിച്ച്.
എല്ലാം തെളിച്ച്, എല്ലാ പണിയും செஞ்சு.
എല്ലാ പണിയും ചെയ്ത്. ഓക്കെ. ഏ, എന്താണ്? അപ്പൊ ഓക്കെ, thank you. ആ, thank you പറഞ്ഞേക്ക്. Thank you, thank you പറഞ്ഞേക്ക്.
Thank you പറ.
ആ, thank you പറഞ്ഞേക്ക്. ഓ, thank you. Okay, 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 okay.
കൂടെ പോകാം.
ആ.